ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് കോഴി നിറച്ചത് ഉണ്ടാക്കാം. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു തന്നതാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനായി നമുക്കൊരു ഫുൾ ചിക്കൻ എടുക്കാം. അത് കട്ട് ചെയ്യാൻ പാടില്ലേ. എന്നിട്ടത് കഴുകി വൃത്തിയാക്കി അത് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി മുളക് പേസ്റ്റ്, നിങ്ങൾക്കത് അങ്ങനെ ഇട്ടാലും മതി. ഞങ്ങൾക്കിപ്പോൾ അത് പേസ്റ്റ് ആയത് കൊണ്ട് ഞങ്ങൾ ആ പേസ്റ്റൊക്കെ ഇട്ടതാണ്. കറിവേപ്പിൻ്റെ ഇല, അതിലേക്ക് പൊടികളിടാം.
ഇനി നമുക്കതിലേക്ക്
അതിനായി ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്, മുളക് പൊടി, ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി.
കുരുമുളക്
ജീരകം ചേർക്കുമ്പോൾ പെരുംജീരകമാണ് ചേർക്കേണ്ടത്. ചപ്പിൻ്റെ ഇല, തൈര്, സുർക്ക എന്നിവ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഞാനിത് പേസ്റ്റ് രൂപമാക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും എന്തെങ്കിലും കമൻറ്റും പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പൊക്കെ ഷെയറും ചെയ്യണം പ്ലീസ്. ഇത് പേസ്റ്റ് രൂപമാക്കിയപ്പോൾ ഞങ്ങൾ ലെമൺ ജ്യൂസും ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തത്.
അങ്ങനെ ആ പേസ്റ്റ് റെഡി.
ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ എടുത്ത് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ പേസ്റ്റ് ചേർക്കാം. ഉള്ളിലേക്ക് മസാല എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചിക്കന് വഴന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒക്കെ നല്ലപോലെ എല്ലായിടത്തേക്കും ആക്കുന്ന വിധത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഇനി അത് ഫ്രിഡ്ജിക്ക് വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം അത് എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ
അത് രണ്ട് മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മസാല ഉണ്ടാക്കാം. ഒരു മസാല അല്ല, രണ്ട് മസാല ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കുകയാണ്.
പിന്നെ ഉള്ളിൽ ഫില്ലിങ്ങിന്
ഇങ്ങനെ വേണ്ടിയിട്ട് ഞങ്ങൾ കോഴിമുട്ട പീങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. ഇനി എണ്ണ ഒഴിച്ച് സവാള വഴറ്റിയെടുക്കാം. അതിലേക്ക് തന്നെ കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചി വെളുത്തുള്ളി മുളക് പേസ്റ്റും ഇനി പൊടികൾ ചേർക്കാം. ഉപ്പ്, മുളക് പൊടി. മുളക് പൊടി ചേർക്കുമ്പോൾ കാശ്മീരി പൊടി ഇടാം. കളറുണ്ടാവും, എന്നാലോ എരിവ് കുറവുമായിരിക്കും. ഇനി കുരുമുളക് പൊടി, ജീരകം പൊടി, ചിക്കൻ മസാല പൊടി, ചിക്കൻ സ്റ്റോക്ക് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ജീരകം ചിക്കൻ
തക്കാളിയും ചേർത്ത് ഗരം മസാല ചേർത്ത് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും ചേർക്കണം.
ഗരം ലാസ്റ്റായിട്ട്
ഇനി അത് രണ്ട് പാർട്ടാക്കി തിരിക്കാം. ഇനി റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിനെ എടുക്കാം. ഇനി ആ കോഴിൻ്റെ വയറിലേക്ക് ഞങ്ങൾ നാടൻ കോഴിമുട്ട പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മസാല ഇടാം, പിന്നെ കോഴിമുട്ട പിഴിഞ്ഞിടാം, പിന്നെ മസാല ഇടാം. അങ്ങനെ നാല് കോഴിമുട്ടയും മസാല ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചിക്കൻ്റെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് കോഴിമുട്ട കൂട്ടാൻ കുറക്കാൻ ചെയ്യാം. ഇനി ആ മസാല പുറത്തേക്ക് ചിന്താതെടുക്കാൻ ഞങ്ങൾ സൂചി നൂലും കൊണ്ട് തുന്നിയെടുക്കണം. ഇതാ ഇതുപോലെയാണ് തുന്നിയെടുക്കേണ്ടത്.
കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ട് തോന്നുന്നത്.
അങ്ങനെ അത് ഞങ്ങൾ തുന്നി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. ഇനി നമുക്കത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒറ്റൊരു വിസിൽ മതി ഇത് വേവിച്ചെടുക്കാൻ.
കൂടുതലായാൽ
വേവ് കൂടിപ്പോവും. ഞങ്ങൾ കുക്കറിലാണെങ്കിൽ കൊള്ളണില്ല. പിന്നെ ഞങ്ങൾ കൊള്ളിപ്പിച്ച് എങ്ങനെയൊക്കെയോ അത് കുത്തിത്തിരുകി. ആ വേവിച്ചെടുക്കുമ്പോൾ ആ മസാലയിൽ വന്ന വെള്ളം അതും കുറച്ച് ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാല അല്ലേ, അത് അതിലേക്ക് പിന്നെ നമ്മൾ വേ കുക്കറിൽ വേവിച്ചിട്ടിട്ടുള്ള ആ ചിക്കന് വെക്കുക. പിന്നെ ആ കുക്കറിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം.
അത് വേവിക്കുന്ന മുമ്പ് ഞങ്ങൾ അതിൻ്റെ മേലേക്ക് പൊടിച്ച ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു.
പൊടിച്ച ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റ് കൂടും.
അങ്ങനെ.
തിരിച്ചും മറിച്ചും വേവിച്ചെടുത്താൽ നമ്മൾ അടിപൊളി കോഴി നിറച്ചത് റെഡിയായി. ഇനി സെർവ് ചെയ്യുമ്പോൾ ആ സെർവ് ചെയ്യുന്ന പാത്രത്തിൽ ആദ്യം കുറച്ച് മസാല ഇട്ടിട്ട് നമ്മൾ ചിക്കൻ അതിൽ കയറ്റി വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് മസാല ഇട്ടിട്ട് ഉള്ളി വാട്ടി വെച്ചിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.